നമസ്കാരം, third eye ന്യൂസിലേക്ക് സ്വാഗതം. മോഹൻലാലും സത്യൻ അന്തിക്കാടും വീണ്ടും ഒന്നിക്കുന്നുവെന്ന വാർത്ത ആരാധകരെ ആകാംക്ഷഭരിതരാക്കിയതാണ്. മലയാളത്തിന് എക്കാലവും പ്രിയപ്പെട്ട ഹിറ്റ് ചിത്രങ്ങൾ പരിശോധിച്ചാൽ മോഹൻലാലിനെ നായകനാക്കി സത്യൻ അന്തിക്കാട് സംവിധാനം ചെയ്തവയിൽ ഏറെ എണ്ണമുണ്ട്. mohanlal sathyananthikad കൂട്ടുകെട്ടിൽ പിറക്കുന്ന പുതിയ ചിത്രം hridayapoorvam തിയേറ്ററുകളിലേക്ക് എത്തുന്നത് ഓഗസ്റ്റ് ഇരുപത്തെട്ടിനായിരിക്കും. താടി ട്രിം ചെയ്ത് സ്റ്റൈലൻ ലുക്കിനാണ് mohanlal ഹൃദയപൂർവ്വത്തിലെത്തുക. എങ്ങനെയുള്ളതായിരിക്കും mohanlal ചിത്രമെന്ന് സംവിധായകൻ സത്യൻ അന്തിക്കാട് നേരത്തെ വ്യക്തമാക്കിയിരുന്നു. പാനിന്ത്യനൊന്നുമല്ല, ജീവിതഗന്ധിയായ കഥയായിരിക്കും. നേരത്തെ നേര് എന്ന സിനിമ വൻ വിജയമായത് കാണിക്കുന്നത് നമ്മളിൽ ഒരാളായി മോഹൻലാലിനെ കാണാൻ എല്ലാവരും ആഗ്രഹിക്കുന്നു എന്നതാണ് എന്ന് സത്യൻ അന്തിക്കാട് അഭിപ്രായപ്പെട്ടിരുന്നു. എന്തായാലും പ്രേക്ഷകർ കാണാൻ ആഗ്രഹിക്കുന്ന mohanlal ചിത്രമായിരിക്കും hridayapoorvam എന്നാണ് പ്രതീക്ഷ. സന്ദീപ് ബാലകൃഷ്ണൻ എന്ന കഥാപാത്രമായിട്ടാണ് ചിത്രത്തിൽ mohanlal ഉണ്ടാവുക. മാളവിക മോഹനാണ് ചിത്രത്തിലെ നായിക.